ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ മറുനാടൻ്റെ തമ്മിൽ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ പ്രാർത്ഥിച്ചത് ഇത് ശരിയാകല്ലേ എന്നുള്ളതാണ്. കാരണം എന്നാ നമ്മളുടെ ആരുമല്ല, പക്ഷെ നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണ് മമ്മൂക്ക. മമ്മൂക്കയ്ക്ക് ക്യാൻസർ ആണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൈറ്റിലും തമ്മിലും കണ്ടപ്പോൾ എനിക്ക് വളരെയധികം വിഷമമായിപ്പോയി. പെട്ടെന്ന് എന്താണെന്ന് അറിയാൻ വേണ്ടി നമ്മൾ ക്ലിക്ക് ചെയ്ത് തന്നെ നോക്കുമല്ലോ എന്താണെന്ന്, ശരിയാകല്ലേ എന്നുള്ള പ്രാർത്ഥനയോടെ ഞാൻ നോക്കിയത്. പക്ഷേ അദ്ദേഹം അവിടെ പറയുന്നുണ്ട്, ഈ അറിഞ്ഞത് ഒരു ട്വിറ്റിൽ നിന്നാണ്, ട്വിറ്റിലൊരു സാമുവൽ ഒരാളുടെ ട്വിറ്റിൽ നിന്നാണ് ഈ വിവരങ്ങൾ പുറത്ത് വന്നത്. അയാൾ തന്നെ പിന്നെ അസുഖമാണ്, അതുകൊണ്ട് ഷൂട്ടിങ്ങിൽ നിന്ന് മാറി നിൽക്കുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് നിന്നത്. പിന്നെ അത് ഒരാൾ ചോദിച്ചു എന്താണ് കാരണം ചോദിച്ചപ്പോഴാണ് കുടൽ ക്യാൻസർ ആണെന്നുള്ള കാര്യം പറയുന്നത്. എന്തായാലും മറുനാടൻ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഏതായാലും നമുക്കതൊന്ന് കണ്ടു നോക്കാം.
mammoottyക്ക് എന്ത് സംഭവിച്ചു എന്ന് സോഷ്യൽ മീഡിയ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. mammootty കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ എത്തുന്നില്ല. നേരത്തെ ഷെഡ്യൂൾ ചെയ്തിരുന്ന ഷൂട്ടിംഗുകളൊക്കെ മാറ്റിവെച്ചിരിക്കുന്നു. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ആന്റോ ജോസഫ് നിർമ്മിക്കുന്ന 100 കോടിയിലധികം ചെലവുള്ള സിനിമയുടെ ഷൂട്ടിംഗിൽ നിന്നും mammootty വിട്ടുനിൽക്കുന്നു എന്നാണ് സോഷ്യൽ മീഡിയ ആരോപിക്കുന്നത്. അങ്ങനെ mammoottyക്ക് എന്ത് സംഭവിച്ചിരിക്കുന്നു? mammootty കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന വാർത്ത പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ദുൽഖറും അദ്ദേഹത്തിന്റെ ഷൂട്ടിംഗ് ഷെഡ്യൂൾ തെറ്റിച്ചിരിക്കുന്നു, അവധിയെടുത്തിരിക്കുന്നു. mammoottyയും ദുൽഖറും ഒക്കെ ഏതാണ്ട് ഒരു മാസത്തോളം ഷൂട്ടിംഗിൽ നിന്ന് വിട്ടുനിൽക്കുന്നു എന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ സജീവമായി. അതിനിടയിൽ ഒരു ട്വീറ്റ് വൈറലാവുന്നത്. വരുൺ ആർ എന്ന് പേരുള്ള മലയാള സിനിമ ഇൻഡസ്ട്രിയുമായി ബന്ധമുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാൾ ഇങ്ങനെ ഒരു ട്വീറ്റ് ചെയ്തു. Shooting postponed as mammootty is not keeping well. He is diagnosed with serious illness. Dulquer also has taken a break from the schedule of I'm Game, praying for a fast recovery of mammootty. വരുണിന്റെ tweet പൊടുന്നനെ സോഷ്യൽ മീഡിയയിൽ വൈറലായി. നിരവധി ആളുകൾ സംശയങ്ങൾ, what is this news on inside between Subhadit, mammootty taking break എന്നൊക്കെ, any legitimate scope. Varun മറുപടി, colon cancer, planning to go to US for treatment, now in Apollo Chennai. കുടലിന് cancer ആണെന്നും അദ്ദേഹം ചെന്നൈയിൽ അപ്പോളോയിലാണെന്നും ഇപ്പോൾ അമേരിക്കയ്ക്ക് ചികിത്സയ്ക്ക് പോകുന്നതാണ് വരുണിന്റെ കുറിപ്പ്. ശ്രദ്ധേയമായ മറ്റൊരു കുറിപ്പ്, മഹേഷ് നാരായണൻ പടം ഇക്കായ്ക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ഡ്രോപ്പ് ആയെന്നും പോസ്റ്റ്പോൺ ചെയ്തു എന്നൊക്കെ റൂമേഴ്സ് കേൾക്കുന്നുണ്ടല്ലോ. പുള്ളി ഫിസിക്കലി അത്ര ഫിറ്റ് അല്ലെന്നും ഇനി ആക്ഷൻ പടങ്ങൾ ഉണ്ടാവില്ലെന്നും ഒക്കെ കേൾക്കുന്നു. ഇത്തരത്തിൽ ആ ട്വീറ്റും അതിന്റെ ചർച്ചകളും തുടരുകയാണ്. വാസ്തവത്തിൽ mammoottyക്ക് എന്ത് mammootty മകൾ ഉള്ളതായി കണ്ടെത്തി. കുടലിനാണ് ചെറിയ ക്യാൻസർ ബാധിച്ചിരിക്കുന്നത്. അത് ഗൗരവമായ ഒരു സ്റ്റേജിലെ അല്ല, ഒന്നാമത്തെ സ്റ്റേജാണ്. തുടർന്ന് ചെന്നൈ ഷൂട്ടിങ്ങിന് ബ്രേക്ക് എടുത്തു എന്നത് വാസ്തവമാണ്. കഴിഞ്ഞ കുറെ കാലം mammootty അകാരണമായി ഛർദ്ദിക്കുമായിരുന്നു. ഈ ഛർദ്ദിയെ തുടർന്ന് അമൃതയിലും ആസ്റ്ററിലും കാണിച്ചു എന്ന റിപ്പോർട്ടുകളുണ്ട്. mammoottyയുമായി ബന്ധമുള്ള ചിലരോട് പറഞ്ഞ് അമൃതയിൽ കാണിച്ചതാണ്. അതേസമയം അടുത്ത ബന്ധമുള്ള മറ്റു ചിലർ പറഞ്ഞത് ആസ്റ്ററിൽ കാണിച്ചതാണ്. പരിശോധനയിൽ mammoottyക്ക് ക്യാൻസറിന്റെ ലക്ഷണം തുടക്കം ഉള്ളതായി കണ്ടെത്തി. കുടലിനാണ് ചെറിയ ക്യാൻസർ ബാധിച്ചിരിക്കുന്നത്. അത് ഗൗരവമായ ഒരു സ്റ്റേജിലെ അല്ല, ഒന്നാമത്തെ സ്റ്റേജാണ്. തുടർന്ന് ചെന്നൈ അപ്പോളോയിലേക്ക് മാറ്റുകയായിരുന്നു. mammoottyയുടെ മകൾ സുറുമയുടെ ഭർത്താവ് അപ്പോളോയിലെ ഡോക്ടറാണ്. അവിടെ വിശദമായ മെഡിക്കൽ പരിശോധന നടത്തി പേടിക്കാൻ ഒന്നുമില്ലെന്നും പ്രാഥമികമായ ഘട്ടത്തിലാണെന്നും അതുകൊണ്ട് തന്നെ mammoottyക്ക് തുടർന്നും അഭിനയിക്കാൻ ഒരു തടസ്സവുമില്ല എന്നും വ്യക്തമായിട്ടുണ്ട്. വളരെ വിശദമായ പരിശോധനകളാണ് നടത്തിയത്. അതുകൊണ്ടാണ് മലദ്വാരത്തിൽ ക്യാൻസർ എന്ന തരത്തിലൊക്കെ ചില വാർത്തകൾ പറയുന്നത്. വാസ്തവത്തിൽ ചെറിയ ക്യാൻസറിന്റെ തുടക്കം മാത്രമാണ് എന്ന് വ്യക്തമായി. ബയോപ്സി അയച്ചു, അതും സ്ഥിരീകരിച്ചു. തുടർന്ന് റേഡിയേഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. mammootty ഇപ്പോൾ ചെന്നൈയിലെ തന്റെ വീട്ടിൽ തന്നെ താമസിക്കുന്നു. ഏറെ വൈകാതെ mammoottyക്ക് റേഡിയേഷൻ ഉണ്ടാവും. ആ റേഡിയേഷനോടുകൂടി അവസാനിക്കും എന്നാണ് മെഡിക്കൽ സംഘം പറയുന്നത്. മറ്റ് കീമോ അടക്കമുള്ള ചികിത്സകൾ ആവശ്യമില്ല. ആ റേഡിയേഷനോട് mammoottyയുടെ രോഗം മാറും എന്നാണ് mammoottyയുമായി അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. അതായത് പേടിക്കേണ്ടതായി ഒന്നുമില്ല. ക്യാൻസർ
മമ്മൂക്കയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഛർദിലും കാര്യങ്ങളും വരുമെന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ തന്നെ അമൃതയിലും ആസ്റ്ററിലൊക്കെ കൊണ്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് ഒരു ക്യാൻസറിൻ്റെ ഒരു ലക്ഷണമായിട്ട് തോന്നിയതുകൊണ്ടായിരിക്കും നോക്കിയപ്പോഴാണ് ബയോപ്സിയൊക്കെ ചെയ്തപ്പോഴാണ് ക്യാൻസറാണെന്ന് തെളിഞ്ഞത്. ഏതായാലും ഫസ്റ്റ് സ്റ്റേജാണ്. അദ്ദേഹം അപ്പോളോ ഹോസ്പിറ്റലിൽ ഇപ്പോൾ അപ്പോളോ ഹോസ്പിറ്റലിൽ കാണിച്ചാണ്, ഇപ്പോൾ റെസ്റ്റിലാണ്. റേഡിയേഷൻ ചെയ്താൽ റേഡിയേഷൻ മാത്രം മതി, അതുകൊണ്ട് അസുഖം മാറും എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ ഇത് കൂടുതൽ പിന്നെ നമ്മൾ സ്ഥിരീകരിക്കോ ഇല്ലേ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒന്നില്ലെങ്കിൽ ആ ഒരു പിന്നെ മമ്മൂക്കേൻ്റെ ഫാമിലിയെ ചുറ്റപ്പെട്ടുള്ള ആൾക്കാർ ഒരു പോസ്റ്റ് ഇടുകയോ അല്ലെങ്കിൽ ഇപ്പോൾ ഇതുപോലെ തന്നെ ട്വിറ്ററിലോ ഇൻസ്റ്റയിലോ എന്തെങ്കിലുമൊക്കെ ഇട്ടാലേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ മറുനാടൻ ഇത് വെച്ചെങ്കിൽ ഇതിന് ഓരോ കാര്യങ്ങൾക്കും പ്രൂഫും കാര്യങ്ങളും അതനുസരിച്ച് മറുനാടൻ പല കാര്യങ്ങളും അന്വേഷിക്കുന്നതും കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ എന്താ വെച്ചാൽ വിശ്വസിക്കാമോ എന്ന് ചോദിച്ചാൽ രണ്ടു പ്രാവശ്യം ഇപ്പം നമ്മുടെ ഇത് ഷൈനിയെ കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ മറുനാടിൻ്റെ ചില കാര്യങ്ങളൊക്കെ നമുക്ക് വിശ്വസിക്കാം എന്ന്, പക്ഷെ mammootty പിന്നെ വിശ്വസിക്കാമെന്ന് നമുക്ക് തന്നെ തോന്നിയത് കൊണ്ടിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടത്. പക്ഷേ ഇതൊക്കെ സത്യമാണോ ഇല്ലേ എന്നുള്ള കാര്യം അദ്ദേഹത്തിൻ്റെ എന്നാ വേണ്ടപ്പെട്ട ആൾക്കാർ ഇട്ടാലും മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ ഈ ലൈഫ് ഓഫ് അനന്തോ ഒരു വീഡിയോ ഒരു പോസ്റ്റ് കൂടി ഷെയർ ചെയ്തിട്ടുണ്ട്. ആ പോസ്റ്റ് ഞാനിവിടെ വെക്കാട്ടോ. അതിനകത്ത് പറയുന്നത്, അതിനകത്ത് ഒരാൾ എന്നാ ഈ ഫിലിമ ഫീൽഡിൽ തന്നെ ഒരാൾ പറയുന്നതാണ്, എന്നാ മമ്മൂക്കയ്ക്ക് സുഖമില്ല, തൽക്കാലത്തേക്ക് ഷൂട്ടിങ്ങിൽ നിന്ന് മാറി നിൽക്കുന്നു. അതായത് എപ്പോഴും തിരക്കില്ലാതെ അല്ലെങ്കിൽ ഇടവേളയില്ലാതെ ഷൂട്ടിങ് ആയതുകൊണ്ട് അദ്ദേഹത്തിന് കുറച്ച് റെസ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കുന്നു എന്നല്ലാതെ ഫേക്കായിട്ടുള്ള ഒരു ന്യൂസും ആരും സ്പ്രെഡ് ചെയ്യരുത്, ഫേക്കായിട്ടുള്ള ന്യൂസാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇട്ടേക്കണത്. ഏതായാലും ഞാനതവിടെ വയ്ക്കാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എന്നാ പ്രാർത്ഥിക്കുന്നത് അങ്ങനെ ആകല്ലേ എന്ന് തന്നെയാണ്, ആത്മാർത്ഥമായിട്ട് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. പറഞ്ഞ പോലെ പിന്നെ കുടൽ ക്യാൻസർ ആയിരുന്നു എൻ്റെ ഉമ്മ. 25 വർഷങ്ങൾക്ക് മുമ്പാണ് മരിച്ചത്, 36 വയസ്സുള്ളൂ. അന്നേരമൊന്നും ഇത്രയും പിന്നെ മെഡിക്കൽ ഫീൽഡൊന്നും ഇത്രയത്തോളം ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അറിഞ്ഞത് തന്നെ മരിച്ച ശേഷമാണ് അറിയണ പുള്ളിക്കാരത്തിക്ക് ക്യാൻസർ ആണെന്ന്. അതും ലാസ്റ്റ് സ്റ്റേജായിരുന്നു. പിന്നെ അതായത് പിന്നെ മോശം പോകുമ്പോഴൊക്കെ ബ്ലഡാണ് പോയിക്കൊണ്ടിരുന്നത് വെച്ചത്. അത്രത്തോളം വലിയ സ്റ്റേജ്. 36 വയസ്സുള്ളൂ എൻ്റെ ഉമ്മച്ചി മരിക്കുമ്പം. ഞാനും അത്രയും പ്രായം എനിക്കും കുറവായിരുന്നു. പക്ഷേ ഞാൻ കണ്ടു നിന്നിട്ടുണ്ട് ഉമ്മച്ചിയെ കരയണതും പിടിക്കുന്നതൊക്കെ ഞാൻ എൻ്റെ ഇന്നും ഇന്നലെ കഴിഞ്ഞ പോലെ എൻ്റെ കൺമുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആർക്കും ഒരാൾക്ക് അസുഖം ഇങ്ങനെ ക്യാൻസറൊക്കെ ആണോ ഇല്ലേ എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഞാൻ എപ്പോഴും മനസ്സുരുക്കി തന്നെ ഏതൊരു വ്യക്തിയാണെങ്കിലും ശരി മനസ്സുരുക്കി പ്രാർത്ഥിക്കുന്നത് ആർക്കും ഈ ഒരു അസുഖം വരത്തില്ലേ എന്നുള്ളതാണ്. കാര്യം കൺമുമ്പിലിങ്ങനെ ആ ഒരു വേദന കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ടിട്ടാണ്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ പിന്നെ ഇപ്പം ഈ ക്യാൻസർ എന്നുള്ള ഇത് പാരമ്പര്യമായിട്ട് വരുമെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ഞാനിവിടെ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ എന്നോട് അവർ പറഞ്ഞത് ശക്തമായിട്ടുള്ള ഡയറ്റ് വേണം, അതുപോലെ തന്നെ വ്യായാമം വേണം, ഫുഡൊക്കെ നല്ല രീതിയിൽ കൺട്രോൾ ആയിരിക്കണം എന്നൊക്കെയാണ് ഇവരുടെ അടുത്ത് അവർ പറഞ്ഞു. ഞാൻ അങ്ങനെയൊക്കെയാണെന്ന് വെച്ചാൽ അങ്ങനെയൊന്നും അല്ല, എങ്കിലും mammootty എന്നുള്ള വ്യക്തിയെക്കുറിച്ച് ഇതിനൊന്നും ചിന്തിക്കാനേ പറ്റുന്നില്ല. കാരണം അദ്ദേഹം വളരെയധികം എക്സസൈസ് ആണെങ്കിലും എക്സസൈസൊക്കെ നല്ല പ്രോപ്പറായിട്ട് ചെയ്യുന്ന വ്യക്തിയാണ്. അതുപോലെ തന്നെ ഡയറ്റ് ആണെങ്കിലും നല്ല പക്കയാണ്, എല്ലാത്തിനും ഒരു കൺട്രോളുണ്ട്. എല്ലാം കഴിക്കുമെങ്കിലും എല്ലാത്തിനും നല്ല രീതിയിൽ കൺട്രോളുണ്ട്. ഒരു ഭക്ഷണത്തിന് മുമ്പിൽ നിന്നിട്ട് നമുക്കത് കൺട്രോൾ ചെയ്യാമെന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. നമുക്കാർക്കും നമുക്കെന്നല്ല, എന്നെ പോലത്തുള്ള ഒരുവിധപ്പെട്ട ആൾക്കാർക്കൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ആ ഒരു കാര്യമാണ്. ആദ്യമൊക്കെ വിചാരിക്കും അത്രയൊക്കെ കഴിച്ചാൽ മതി, ഇത്രയും വേണ്ട അത്രയും വേണ്ടെന്ന്. പക്ഷേ ഭക്ഷണം കൺമുമ്പിൽ വന്നു കഴിയുമ്പോൾ ആ ഒരു വിചാരിച്ച കാര്യങ്ങളും എല്ലാം തന്നെ മൊത്തത്തിൽ മറന്നു പോകുന്ന ആൾക്കാരാണ് ഒരുപ്പെട്ട ആൾക്കാരെല്ലാവരും. പക്ഷേ ഇദ്ദേഹം അങ്ങനെയല്ല, എല്ലാം കഴിക്കും, ആവശ്യത്തിന് മാത്രം. അദ്ദേഹത്തിന് ഇങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ തന്നെ വൈറലായിട്ടുണ്ട് അദ്ദേഹം സംസാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ഈ അസുഖം വന്നു പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ വിശ്വസിക്കാനേ പറ്റുന്നില്ല. ഈ പറഞ്ഞ പോലെ ആണെങ്കിൽ ആ റേഡിയേഷൻ ചെയ്തതോടുകൂടി മാറും എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. മാറ്റണേ എന്ന് നമുക്ക് കട്ടായമായിട്ട് തന്നെ പ്രാർത്ഥിക്കാം. ഈ ഒരു നല്ലൊരു മാസത്തിൻ്റെ അദ്ദേഹമാണെങ്കിൽ നല്ല 30 നോമ്പും പിടിക്കലും നിസ്കാരം ഓത്തും ഇതൊക്കെ ഉള്ള മനുഷ്യനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സുരുകി തന്നെ പ്രാർത്ഥിക്കാം. എല്ലാവരും, എല്ലാ ജാതിക്കാരും എല്ലാ മതവിധക്കാരും എല്ലാവരും നമുക്ക് ഉള്ളൊരുക്കി തന്നെ പ്രാർത്ഥിക്കാം, അദ്ദേഹത്തിനൊന്നും വരുത്തല്ലേ എന്ന്. നമ്മളുടെ ഏറ്റവും എന്നാ പ്രിയപ്പെട്ട ഒരു വ്യക്തിയാണ് മമ്മൂക്ക എന്നുള്ളത് അല്ലേ. അതുകൊണ്ട് തന്നെ മനസ്സുരുകി തന്നെ പ്രാർത്ഥിക്കുകയാണ്, അദ്ദേഹത്തിൻ്റെ അസുഖങ്ങൾ മാറ്റി കൊടുക്കണേ, അല്ലെങ്കിൽ ഈ രോഗം അല്ലാതിരിക്കണേ എന്നുകൂടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പം നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഇതും കൂടി ഉൾപ്പെടുത്തുക. എന്താണ് ഏതാണെന്ന് കറക്റ്റായിട്ട് അറിയില്ല എങ്കിൽ ഞാൻ ഒന്നും കൂടി എടുത്ത് പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ ആൾക്കാർ ആര് കുടുംബങ്ങളോ അല്ലെങ്കിലും ഒക്കെ വന്ന് ഇട്ടാൽ മാത്രമേ ഇതിനുള്ള പൂർണ്ണമായുള്ള വ്യക്തത വരുത്തത്തുള്ളൂ. എങ്കിലും ഈ ഒരു പിന്നെ പറഞ്ഞതിൽ അറിവോട് കൂടിയിട്ടാണ് പറയുന്നത്. അദ്ദേഹത്തിന് ഒന്നും വരുത്താതിരിക്കട്ടെ, പ്രാർത്ഥിക്കുക, അത്രേ ഉള്ളൂ. അപ്പം നിങ്ങളുടെ ആരെങ്കിലും അഭിപ്രായം രേഖപ്പെടുത്തുക. ആർക്കും വരുത്താതിരിക്കട്ടെ. ഈ കണ്ടുകൊണ്ടിരിക്കുന്നതും കണ്ടുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങളും എല്ലാവരെയും ഞാൻ ഉൾപ്പെടുത്തുവാണ്. ഈ അസുഖം ആർക്കും വരുത്താതിരിക്കട്ടെ, ആത്മാർത്ഥമായിട്ട് തന്നെ ഞാൻ പറയുവാണ് കേട്ടോ, വരുത്താതിരിക്കട്ടെ എന്ന്. ഓക്കെ, അപ്പോൾ ബൈ.